പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സാഹചര്യം ഇതാണ്. രക്തസ്രാവം ഉണ്ടായിരുന്ന ഒരു രോഗിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്ക് വരുന്നു. അപ്പൊ യേശു വളരെ തിരക്കിട്ട് പോവുകയാണ്. ജായിറൂസിന്റെ മകൾ രോഗിയാണ്. ആ രോഗിയെ സുഖപ്പെടുത്താനായിട്ട് പോകുന്ന വഴിക്ക് വെച്ചാണ് ഈ രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊടുക. ജനക്കൂട്ടം കാരണം അടുത്തേക്ക് വരാൻ സാധിക്കില്ല. അവൻ്റെ വസ്ത്രത്തിന് വിളുമ്പിലെങ്കിലും തൊട്ടാൽ ഞാൻ സുഖപ്പെടും എന്ന് അവൾ വിചാരിച്ചു. അവൾ വിശ്വസിച്ചു, പോയി തൊട്ടു, അവൾ സുഖപ്പെട്ടു. അപ്പൊ യേശു തിരിഞ്ഞു നോക്കി, ആരാണ് എന്നെ തൊട്ടത്? അവൾ ആകപ്പാടെ ഭയന്നു, ആരാണ്ട് വസ്ത്രത്തിൽ തൊട്ടത്. അപ്പൊ യേശു അവളോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ട് വസ്ത്രത്തിൻ്റെ ശക്തിയേക്കാൾ കൂടുതൽ യേശുവിൽ നിന്ന് ശക്തി പ്രാപിച്ചത് ഇവളുടെ വിശ്വാസത്തിലൂടെയാണ്. വിശ്വാസത്തിൻ്റെ ആവശ്യകതയാണ്. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനം വിശ്വസിക്കുക. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, എൻ്റെ രക്ഷകനാണ്, എനിക്ക് ആവശ്യമായതിന് ഒരിക്കലും കുറവ് വരാൻ അനുവദിക്കുകയില്ല, എനിക്ക് ആവശ്യമായ തരും. അപ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു. അതിനുമുമ്പ് ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തതാണ്. ഉള്ള പണം മുഴുവൻ ഡോക്ടർമാർ കൊടുത്തിട്ടും ഒന്നും സുഖപ്പെടാതിരുന്ന കൂടുതൽ കൂടുതൽ മോശമായ അവസ്ഥയിൽ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ടു, അവൾ സുഖപ്പെട്ടു. എന്നോടും പറയുന്നു, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശ്വാസമാണ് പ്രധാനം. യേശു എൻ്റെ രക്ഷകനാണ്, യേശു എൻ്റെ നാഥനാണ്, എൻ്റെ ഉറവിടവും ലക്ഷ്യവുമാണ്. എനിക്ക് ആവശ്യമായതൊന്നും കുറവ് വരാൻ അവിടെ അനുവദിക്കുകയില്ല. എനിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെനിക്ക് പരിഹരിച്ചു തരും. അതുകൊണ്ട് ധൈര്യമായിരിക്കുക, എൻ്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നുവെന്ന് യേശു നമ്മോടും പറയാനിടയാകട്ടെ. ഏതു കാര്യത്തിലും യേശു വിശ്വസിക്കുക.
നിൻ വഴിയേ നടക്ക.